വീട്ടിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ കാണിച്ചു തരുന്ന വേറൊന്നുമല്ല, ഒരു മനോഹരമായിട്ടുള്ള വീടാണ്. ഈ വീടിൻ്റെ കാര്യങ്ങൾ കാണിക്കുന്നത് വേറൊന്നുമല്ല, ഒരു ചെറിയ ഒരു സാധാരണക്കാർക്ക് താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു വീട് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നല്ലൊരു അടിപൊളി ഒരു മാവുണ്ട് കേട്ടോ. മാവ് നമ്മുടെ മൂച്ചി അല്ലേ, മാംഗോ മരം. വേറൊന്നുമല്ല, ഈ വീടിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വേറൊന്നും കൊണ്ടല്ല, ഒരു നാല് സെൻറ്റിലുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ചെറിയ വീട്. ചെറിയ വീട്ടിൽ നമുക്ക് കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. കറക്റ്റ് കാറിന് നിർത്താനുള്ള ഏരിയ തന്നെ ഉള്ളൂ. ചന്തക്കുന്ന്, അതായത് നിലമ്പൂരിൽ നിന്ന് ചന്തക്കുന്ന് എന്ന് പറയുന്ന സ്ഥലം ഫ്രണ്ടിൽ നമുക്കൊരു വേറെ വാഹനത്തിനും കൂടി നിർത്താനുള്ള സൗകര്യമുണ്ട്. ചന്തക്കുന്നിൽ നിലമ്പൂരിൽ നിന്ന് ചന്തക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കറക്റ്റ് ഒന്നര കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലത്തിന് ഈ സ്ഥലത്തിനും ഈ വീടിനുമായിട്ട് അവർ പറയുന്നത് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് ഈ ഒരു വീടും സ്ഥലവും അവർ കൊടുക്കുന്നുണ്ട്. സാധാരണ ഒരു കുടുംബത്തിന് സാധാരണ ഒരു കുടുംബത്തിന് ഉപയോഗിക്കാൻ പറ്റിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീട്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ഗ്രില്ലിട്ട ഒരു ചെറിയ ഒരു ഹാള്. മുഴുവൻ ഓടാണ് ഈ വീട്ടിൽ പാകിയിട്ടുള്ളത്. മുഴുവൻ മുകളിലൊക്കെ മരത്തിൻ്റെ വർക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നേരെ വലത് ഭാഗത്തായിട്ട് കയറി ചെല്ലുന്ന വലത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ട് കട്ടിൽ ഒന്നിച്ചിട്ടതാണ് അവർ താമസിക്കാൻ വേണ്ടിയിട്ട്. ഒരു കട്ടിലിടാനുള്ള എല്ലാവിധ ഒരു കുടുംബത്തിന് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയ ഒരു ഏരിയ. അവർ അവർക്ക് താമസിക്കാനുള്ള രണ്ട് കട്ടിൽ ഇതിലിട്ടിട്ടുണ്ട്. അവർ നാല് പേര്, അതായത് അച്ഛനും അമ്മയും രണ്ട് മക്കളുണ്ട്. അതുകൊണ്ടാണ് അവർ ഒന്നിച്ച റൂമിൽ തന്നെ രണ്ട് കട്ടിലിട്ടിട്ടുള്ളത്. പിന്നെ നേരെ വരുന്നത് നീളത്തിലുള്ള ഒരു ഹാള് പോലെ കിടക്കുന്ന ഒരു ഏരിയയാണ്. ഇതിൻ്റെ വലത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂമുണ്ട്. സാധാരണ രീതിയിലുള്ള ചെറിയ ഒരു ബെഡ്റൂമാണ്. വീട് വീട്ടിൽ നമ്മൾ താഴത്തൊക്കെ ഫുള്ള് കാവ്യ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു അലമാര വെച്ചിട്ടുണ്ട്. അലമാരയും ഒരു കട്ടിലിടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ അവർ രണ്ട് പേര് മാത്രം ഉള്ളതുകൊണ്ടാണ് ആ ഒരൊറ്റ റൂമിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഒരു സ്റ്റോർ റൂം പോലെ ഒരു ചെറിയ ഒരു റൂം, റൂമായിട്ടും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റോർ റൂമായിട്ടും യൂസ് ചെയ്യാം. അത്രയ്ക്കുള്ള ഒരു സാധാരണ കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ ഒരു വീടാണ് ഈ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഈ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിലമ്പൂർ ഭാഗത്ത് ഇങ്ങനെ ചെറിയ സാധാരണ എമൗണ്ടിലൊരു വീട് വേണം എന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. പുറത്ത് വീടിൻ്റെ നേരെ അടുക്കളയുടെ പുറത്ത് അവരുടെ രണ്ട് ബാത്റൂമുണ്ട്, ഒരു കുളിമുറിയുണ്ട്, ഒരു ബാത്റൂം, ഒരു ടോയ്ലറ്റും ഉണ്ട്. കറക്റ്റ് നാല് സെൻറ്റാട്ടോ സ്ഥലം. നാല് സെൻറ്റായിട്ട് കറക്റ്റ് സമ ചതുരത്തിലുള്ള ഒരു പ്ലോട്ടാണ്. അവർക്ക് ബാക്കിൽ ചെറിയൊരു പച്ചക്കറിയുടെ ഒരു സൗകര്യത്തിനുള്ള ഏരിയ ഉണ്ട്. ബാക്കിലൊരു മതിലും കാര്യങ്ങളൊക്കെ കെട്ടി വീട് നമ്മുടെ ഒരു കോമ്പൗണ്ടായിട്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്.
നേരെ നമ്മുടെ അടുക്കളയിലേക്ക് ഒരു ഒരു സിങ്ക്, ഒരു ഗ്യാസ് സ്റ്റവ്, പിന്നെ ഒരു സാധാരണ രീതിയിലുള്ളൊരു അടു അടുപ്പ്, അത് പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെ സൗകര്യങ്ങളാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെടുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank.